പള്ളിയുടെ ഭാരവാഹി, ജമാഅത്തിന്റെ ഭാരവാഹി.
പള്ളിയുടെ ഭാരവാഹി, ജമാഅത്തിന്റെ ഭാരവാഹി.
എന്താണ് ആ വാക്കിന്റെ അർത്ഥം?
എന്താണ് ആ വാക്കിന്റെ അർത്ഥം?
ഭാരവാഹി, ഭാരം വഹിച്ച ആള്, വലിയ വെയിറ്റ് താങ്ങുന്ന ആളാണ് പ്രസിഡന്റ്, വെയിറ്റ് താങ്ങുന്ന ആളാണ് സെക്രട്ടറി.
ഭാരവാഹി, ഭാരം വഹിച്ച ആള്, വലിയ വെയിറ്റ് താങ്ങുന്ന ആളാണ് പ്രസിഡന്റ്, വെയിറ്റ് താങ്ങുന്ന ആളാണ് സെക്രട്ടറി.
എന്താണ് വെയിറ്റ് എന്നറിയാമോ?
എന്താണ് വെയിറ്റ് എന്നറിയാമോ?
ആ ഭംഗിയുള്ള പള്ളി ആ ഭംഗിയിൽ തന്നെ നിലനിർത്തണ്ടേ, അതുപോലെ അതിന്റെ മൂത്രപ്പുര നാറാതെ ഒപ്പിക്കണ്ടേ, അവിടെ ജമാഅത്ത് കൃത്യമായി നടക്കണ്ടേ, അവിടെ പൈപ്പില് വെള്ളം കൃത്യമായി ഉണ്ടാകണ്ടേ, അവിടെ കെൽപ്പുള്ള നല്ല പ്രഗത്ഭരായ പണ്ഡിതന്മാരുണ്ടാകണ്ടേ.
ആ ഭംഗിയുള്ള പള്ളി ആ ഭംഗിയിൽ തന്നെ നിലനിർത്തണ്ടേ, അതുപോലെ അതിന്റെ മൂത്രപ്പുര നാറാതെ ഒപ്പിക്കണ്ടേ, അവിടെ ജമാഅത്ത് കൃത്യമായി നടക്കണ്ടേ, അവിടെ പൈപ്പില് വെള്ളം കൃത്യമായി ഉണ്ടാകണ്ടേ, അവിടെ കെൽപ്പുള്ള നല്ല പ്രഗത്ഭരായ പണ്ഡിതന്മാരുണ്ടാകണ്ടേ.
അതിനെല്ലാം വലിയ ഭാരമാണ് ഭാരവാഹികൾക്ക്.
അതിനെല്ലാം വലിയ ഭാരമാണ് ഭാരവാഹികൾക്ക്.
ആ ഭാരവാഹികൾ നാട്ടിന്റെ ഭാരം പേറുകയാണ്, ജമാഅത്തിന്റെ ഭാരം പേറുകയാണ്.
ആ ഭാരവാഹികൾ നാട്ടിന്റെ ഭാരം പേറുകയാണ്, ജമാഅത്തിന്റെ ഭാരം പേറുകയാണ്.
അവരോട് ജമാഅത്തുള്ള മുഴുവൻ ആളുകൾക്കും ബഹുമാനാദരവ് വേണം.
അവരോട് ജമാഅത്തുള്ള മുഴുവൻ ആളുകൾക്കും ബഹുമാനാദരവ് വേണം.
അവരതാ ശമ്പളം പറ്റുന്നില്ല.
അവരതാ ശമ്പളം പറ്റുന്നില്ല.
പള്ളിയിലെ ഖാദിയാർക്ക് ശമ്പളമുണ്ട്, അതേ മുഅദ്ദിന് ശമ്പളമുണ്ട്, ഉസ്താദുമാർക്ക് ശമ്പളമുണ്ട്.
പള്ളിയിലെ ഖാദിയാർക്ക് ശമ്പളമുണ്ട്, അതേ മുഅദ്ദിന് ശമ്പളമുണ്ട്, ഉസ്താദുമാർക്ക് ശമ്പളമുണ്ട്, പ്രസിഡന്റിന് 5 പൈസ ശമ്പളമില്ല, സെക്രട്ടറിക്ക് ശമ്പളമില്ല.
പ്രസിഡന്റിന് 5 പൈസ ശമ്പളമില്ല, സെക്രട്ടറിക്ക് ശമ്പളമില്ല. 5 പൈസ ശമ്പളമില്ലാതെ റബ്ബിന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്യുന്നവരല്ലേ മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികൾ, മദ്രസ പള്ളിയുടെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ.
5 പൈസ ശമ്പളമില്ലാതെ റബ്ബിന്റെ ദീനിന് വേണ്ടി സേവനം ചെയ്യുന്നവരല്ലേ മഹല്ല് ജമാഅത്തിന്റെ ഭാരവാഹികൾ, മദ്രസ പള്ളിയുടെ കമ്മിറ്റിയുടെ ഭാരവാഹികൾ.
അവരോട് നാട്ടുകാർക്ക് കടപ്പാടുണ്ട്.
അവരോട് നാട്ടുകാർക്ക് കടപ്പാടുണ്ട്.
ആ ആളുകളോട് സഹകരിക്കണം.
ആ ആളുകളോട് സഹകരിക്കണം.
നമ്മളൊരു നാലാളുകൾ ഒരു മയ്യത്ത് കട്ടിലെടുത്ത് കൊണ്ടുപോകുമ്പോ ആ മയ്യത്ത് മറമാടൽ എല്ലാവർക്കും നിർബന്ധമാണ്.
നമ്മളൊരു നാലാളുകൾ ഒരു മയ്യത്ത് കെട്ടിലെടുത്ത് കൊണ്ടുപോകുമ്പോ ആ മയ്യത്ത് മറമാടൽ എല്ലാവർക്കും നിർബന്ധമാണ്.
അങ്ങനെ എടുത്തു കൊണ്ടുപോകുന്ന നാലാള് ചുമലിലേറ്റിയാൽ മറ്റുള്ളവര് നോക്കിയിട്ട് കുടുങ്ങട്ടെ ആ നാലാള് നല്ല ചിന്തിക്കേണ്ടത്.
അങ്ങനെ എടുത്തു കൊണ്ടുപോകുന്ന നാലാള് ചുമലിലേറ്റിയാൽ മറ്റുള്ളവര് നോക്കിയിട്ട് കുടുങ്ങട്ടെ ആ നാലാള് നല്ല ചിന്തിക്കേണ്ടത്.
ആ മയ്യത്ത് കട്ടിൽ താങ്ങിക്കൊടുക്കാൻ മറ്റുള്ളവരും കൂടിക്കൊടുക്കണ്ടേ?
ആ മയ്യത്ത് കട്ടിൽ താങ്ങിക്കൊടുക്കാൻ മറ്റുള്ളവരും കൂടിക്കൊടുക്കണ്ടേ?
അതുപോലെ പള്ളി മദ്രസകളൊക്കെ നടത്തുന്ന ആളുകൾ, അവരോട് നമ്മളും കൂടിക്കൊടുക്കണം, നമ്മളും സഹകരിച്ചു കൊടുക്കണം.
അതുപോലെ പള്ളി മദ്രസകളൊക്കെ നടത്തുന്ന ആളുകൾ, അവരോട് നമ്മളും കൂടിക്കൊടുക്കണം, നമ്മളും സഹകരിച്ചു കൊടുക്കണം.
അങ്ങനെ നമ്മൾ ഭാരവാഹികളോട് സഹകരിക്കണം.
അങ്ങനെ നമ്മൾ ഭാരവാഹികളോട് സഹകരിക്കണം.
ഭാരവാഹികൾ എപ്പോഴും ചിന്തിക്കണം, അള്ളാഹുവിന്റെ വീടാണ് പള്ളി, അള്ളാന്റെ വീട് ഭരിക്കുന്നവരല്ല നാം.
ഭാരവാഹികൾ എപ്പോഴും ചിന്തിക്കണം, അള്ളാഹുവിന്റെ വീടാണ് പള്ളി, അള്ളാന്റെ വീട് ഭരിക്കുന്നവരല്ല നാം.
അള്ളാന്റെ യജമാനനായ രാജാവിന്റെ വീട് ഭരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ?
അള്ളാന്റെ യജമാനനായ രാജാവിന്റെ വീട് ഭരിക്കാൻ നമ്മളെ കൊണ്ട് പറ്റുമോ?
ഇല്ല, ഖിദ്മത്തെടുക്കുന്നവരാണ് നാം.
ഇല്ല, ഖിദ്മത്തെടുക്കുന്നവരാണ് നാം.
മദീനയിലെ പള്ളി, സുബ്ഹാനല്ലാഹ്, ഈത്തപ്പന മട്ടല് കൊണ്ട് നിർമ്മിച്ച പള്ളി, അതിന്റെ ചുമരിൽ ആരോ തുപ്പുന്ന സമയത്ത് കഫം തെറിച്ചുപോയി.
മദീനയിലെ പള്ളി, സുബ്ഹാനല്ലാഹ്, ഈത്തപ്പന മട്ടല് കൊണ്ട് നിർമ്മിച്ച പള്ളി, അതിന്റെ ചുമരിൽ ആരോ തുപ്പുന്ന സമയത്ത് കഫം തെറിച്ചുപോയി.
ആ കഫം കണ്ടപ്പോൾ നബിതങ്ങളെ മുഖമാകെ വിവർണമായി, വേദന മുഖത്ത് കാണുന്നു.
ആ കഫം കണ്ടപ്പോൾ നബി തങ്ങളെ മുഖമാകെ വിവർണമായി, വേദന മുഖത്ത് കാണുന്നു.
അള്ളാന്റെ വീട്ടിൽ കഫം തുപ്പുമ്പോൾ തെറിച്ചല്ലോ.
അള്ളാന്റെ വീട്ടിൽ കഫം തുപ്പുമ്പോൾ തെറിച്ചല്ലോ.
അതാ ഒരാളെയും കാത്തു നിന്നിട്ടില്ല കേട്ടോ.
അതാ ഒരാളെയും കാത്തു നിന്നിട്ടില്ല കേട്ടോ.
അവിടുത്തെ സഹാബത്തെന്ന് പറഞ്ഞാൽ നബി തങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന സഹാബത്തല്ലേ.
അവിടുത്തെ സഹാബത്തെന്ന് പറഞ്ഞാൽ നബി തങ്ങളെ വല്ലാതെ സ്നേഹിക്കുന്ന സഹാബത്തല്ലേ.
ആ
ആ
സഹാബത്ത് അവിടുന്ന് ഒതുവെടുക്കുമ്പോൾ ശരീരത്തിൽ നുറ്റി വീഴുന്ന വെള്ളം നിലത്ത് വീഴാൻ അനുവദിക്കാതെ കയ്യിലേറ്റുവാങ്ങി ശരീരത്തിൽ പുരട്ടുന്ന സഹാബത്തല്ലേ.
സഹാബത്ത് അവിടുന്ന് ഒതുവെടുക്കുമ്പോൾ ശരീരത്തിൽ നുറ്റി വീഴുന്ന വെള്ളം നിലത്ത് വീഴാൻ അനുവദിക്കാതെ കയ്യിലേറ്റുവാങ്ങി ശരീരത്തിൽ പുരട്ടുന്ന സഹാബത്തല്ലേ.
അങ്ങനെയുള്ള ശിഷ്യന്മാര് ധാരാളം പള്ളിയിലുണ്ട്.
അങ്ങനെയുള്ള ശിഷ്യന്മാര് ധാരാളം പള്ളിയിലുണ്ട്.
പക്ഷേ റസൂലുള്ളാഹി ആരെയും കാത്തു നിന്നിട്ടില്ല.
പക്ഷേ റസൂലുള്ളാഹി കാത്തു നിന്നിട്ടില്ല.
ഒരു ചെറിയ കല്ലെടുത്തിട്ട് ആ ശിഷ്യന്മാര് തുപ്പിയപ്പോഴായ കഫം സ്വന്തം കൈകൊണ്ട് ചുരണ്ടുകയാണ്. കാരണം പള്ളിക്ക് ഖിദ്മത്തെടുക്കുക എന്നത് വലിയ ഭാഗ്യമാണ്, അത് വലിയ അഭിമാനമാണ്. സുഹൃത്തുക്കളെ, അള്ളാന്റെ പള്ളികൾക്ക് ഖിദ്മത്തെടുക്കണം, മദ്രസകൾക്ക് ഖിദ്മത്തെടുക്കണം, അള്ളാന്റെ ദീൻ ഇവിടെ നിലനിൽക്കണം. അതിന് നല്ല കെൽപ്പുറ്റ ആലിമീങ്ങൾ ഉണ്ടാകണം. നമ്മളെ നാട്ടിൽ നല്ല മുതഅല്ലിമീങ്ങളെ വളർത്തിയെടുക്കണം. നാഫിയായ ഇൽമുള്ള പണ്ഡിതന്മാരുണ്ടാകണം.